അമേരിക്കൻ വിസയുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും ചർച്ചയാകുന്ന പുതിയ നിയന്ത്രണങ്ങളിൽ സുപ്രധാന വിശദീകരണവുമായി കുവൈത്തിലെ യുഎസ് എംബസി. കുവൈത്ത് ഉൾപ്പെടെ 75 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കുടിയേറ്റ വിസകൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം ടൂറിസ്റ്റ്, ബിസിനസ് വിസകളെ ബാധിക്കില്ലെന്ന് എംബസി വക്താവ് സ്റ്റുവർട്ട് ടേണർ വ്യക്തമാക്കി. ടൂറിസ്റ്റ് ആവശ്യങ്ങൾക്കായി അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് തന്നെ വിസകൾ ലഭിക്കും. 2026 ജനുവരി 21 മുതലാണ് 75 രാജ്യങ്ങൾക്കുള്ള ഈ കുടിയേറ്റ വിസ വിലക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ഇമിഗ്രേഷൻ നയങ്ങളുടെ പുനഃപരിശോധനയുടെ ഭാഗമായാണ് ഈ കടുത്ത നടപടി. വിലക്ക് പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസയ്ക്കായി അപേക്ഷിക്കാനും അഭിമുഖങ്ങളിൽ പങ്കെടുക്കാനും തടസ്സമില്ലെങ്കിലും ഈ പ്രത്യേക കാലയളവിൽ ഇവർക്ക് കുടിയേറ്റ വിസകൾ അനുവദിക്കില്ല. എന്നാൽ നിലവിൽ സാധുവായ വിസ കൈവശമുള്ളവരെയും വിലക്കില്ലാത്ത രാജ്യങ്ങളിലെ പാസ്പോർട്ടുള്ള ഇരട്ട പൗരത്വമുള്ളവരെയും ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെത്തുന്ന കുടിയേറ്റക്കാർ സാമ്പത്തികമായി സ്വയം പര്യാപ്തരായിരിക്കണമെന്ന പ്രസിഡന്റ് DonaldTrump ഇന്റെ നയമാണ് ഈ തീരുമാനത്തിനു പിന്നിൽ. കുവൈത്ത്, ഈജിപ്ത്, പാകിസ്ഥാൻ തുടങ്ങിയ 75 രാജ്യങ്ങളാണ് നിലവിൽ ഈ പട്ടികയിലുള്ളത്. ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലെ ക്ഷേമ പദ്ധതികളെ ആശ്രയിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് വിദേശ മന്ത്രാലയം ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നത്. ചുരുക്കത്തിൽ, കുടിയേറ്റം ലക്ഷ്യമിടുന്നവർക്ക് നിയന്ത്രണമുണ്ടെങ്കിലും വിനോദസഞ്ചാരികൾക്കും ബിസിനസ് യാത്രക്കാർക്കും ആശങ്ക വേണ്ടെന്ന് എംബസി വക്താവ് ഉറപ്പു നൽകുന്നു.